Hello friends, welcome to Share Market in Malayalam. ഞാൻ നിഖിൽ ദാസ്. ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമാവുന്നൊരു വീഡിയോ ആയിട്ടാണ്, പ്രത്യേകിച്ച് തുടക്കക്കാർക്ക്, ബിഗിനേഴ്സിന്. എന്താണ് mutual fund? മ്യൂച്വൽ ഫണ്ടിനെ പറ്റിയാണ് ഇന്ന് വിശദീകരിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ അതിൻ്റെ ഡെഫിനിഷൻ എന്താണെന്നൊന്ന് നോക്കി നോക്കാം. Mutual fund is professionally managed fund which pools money from many investors to purchase securities. അതായത് mutual fund എന്ന് പറയുന്നത് പ്രൊഫഷണലി മാനേജ് ചെയ്യുന്നൊരു ഫണ്ടാണ്. അതിലേക്ക് നമ്മളെപ്പോലുള്ള ഇൻവെസ്റ്റേഴ്സ് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു, എന്നിട്ട് ആ ക്യാഷ് ഉപയോഗിച്ച് സെക്യൂരിറ്റീസ് വാങ്ങുന്നു. എന്ന് വെച്ചാൽ പലതരത്തിലുള്ള അസറ്റ് ക്ലാസസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇതാണ് ഈ ഒരു ഡെഫിനിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കിനി കുറച്ചുകൂടി ലളിതമായി ഇതിനൊന്ന് നോക്കിയാലോ? അതായത് mutual fund എന്ന് പറയുന്ന വാക്ക്, ആ ഒരു വാക്കിൻ്റെ അർത്ഥം എന്താണ്, അത് തന്നെ നമുക്ക് നോക്കി നോക്കാം. മ്യൂച്വൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമിച്ച്, അതായത് കുറേ ആളുകൾ ഒരുമിച്ച് ചെയ്യുന്ന ഒരു കാര്യം. ഫണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? മണി, ക്യാഷ്. അതായത് mutual fund എന്നാൽ കുറേ ആളുകൾ ഒരുമിച്ച് സ്വരൂപിച്ചുണ്ടാക്കുന്ന ഫണ്ട് അല്ലെങ്കിൽ ക്യാഷ്. അപ്പോൾ mutual fund എന്താണെന്നതിനെക്കുറിച്ചൊരു ചെറിയൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി mutual fund എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കി നോക്കാം. നമുക്ക് കുറച്ച് ആളുകൾക്ക് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ എത്ര എമൗണ്ട് ആണോ ഇൻവെസ്റ്റ് ചെയ്യാൻ പ്ലാൻ ആക്കുന്നത്, ആ എമൗണ്ട് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇതുപോലെ ആ mutual fund കമ്പനിയിൽ നമ്മളെപ്പോലെ കുറേ ഇൻവെസ്റ്റേഴ്സ് ക്യാഷ് നിക്ഷേപിച്ചിട്ടുണ്ടാകും. ഇത്തരം ക്യാഷ് എല്ലാം ഒരുമിച്ച് ചേർക്കുമ്പോൾ ഒരു വലിയ എമൗണ്ട് തന്നെ ഉണ്ടാകുന്നു. ശേഷം mutual fund കമ്പനിയിൽ ഫണ്ട് മാനേജർ എന്നൊരാളുണ്ട്. ഈ ഫണ്ട് മാനേജർ ആരാണ്? എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളാണ്. ഒരുപാട് കമ്പനിയിൽ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളൊരു പ്രൊഫഷണൽ ഇൻവെസ്റ്ററാണ്. അദ്ദേഹം ചെയ്യുന്നത് ഒരു ഫുൾ ഡേ മാർക്കറ്റ് വാച്ച് ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുള്ള എമൗണ്ട് കറക്റ്റായിട്ടുള്ള സ്ഥലത്ത്, ചിലപ്പോൾ ബോണ്ട്സിലായിരിക്കാം, ഡെബ്റ്റ്സ് ഫണ്ടിലാകാം, കമ്പനികളുടെ ഇക്വിറ്റികളിലാകാം, ഇത്തരത്തിലുള്ള അസറ്റ് ക്ലാസ്സസ് ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മുടെ ക്യാഷ് പ്രോപ്പറായി ഇൻവെസ്റ്റ് ചെയ്യുക എന്നതാണ് ആളുടെ ജോലി. പിന്നീട് ഒരു കാലയളവിലെത്തുമ്പോൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്രോ ആകാം, അല്ലെങ്കിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകുന്നു. ഗ്രോയും ഉണ്ടാകും, ചിലത് താഴേക്കും പോകും. എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെയും ആവറേജ് റിട്ടേൺ ഉണ്ടാവില്ലേ, അത് പിൻവലിക്കാൻ പറ്റുന്ന സമയത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത അതേ അനുപാതത്തിൽ നമുക്ക് തിരിച്ചു കിട്ടുന്നു. ഇപ്പോൾ നിങ്ങളോട് ഞാൻ ആദ്യം പറഞ്ഞ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡെഫിനിഷനും ഞാൻ ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞപ്പോൾ കുറച്ചെങ്കിലും നിങ്ങൾക്ക് ആ ഡെഫിനിഷനുമായി കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അതായത് mutual fund is professionally managed fund which pools money from many investors to purchase securities. Mutual fund എന്ന് പറയുന്നത് ഒരു പ്രൊഫഷണലി മാനേജഡ് ഫണ്ടാണ്. മറ്റുള്ള ഇൻവെസ്റ്റേഴ്സിൽ നിന്നെല്ലാം പണം ശേഖരിച്ച് സെക്യൂരിറ്റികൾ വാങ്ങുന്നു. ഇനി നമുക്ക് മ്യൂച്വൽ ഫണ്ടിൻ്റെ കുറച്ച് അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും നോക്കി നോക്കാം.
ഫസ്റ്റ് നമുക്ക് അഡ്വാൻറ്റേജസ് നോക്കാം. ഫസ്റ്റത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഡൈവേഴ്സിഫിക്കേഷനാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് ഈ ഒരു ഫണ്ട് മാനേജർ അല്ലെങ്കിൽ mutual fund ഒന്നോ രണ്ടോ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമല്ല നടത്തുന്നത്. നമ്മുടെ ഫണ്ട് കുറേ കമ്പനികളിൽ കുറേ അധികം അസറ്റ് ക്ലാസ്സസിൽ ആയിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്നാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പീരീഡിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് താഴേക്ക് പോയാലും അല്ലെങ്കിൽ വാല്യൂ കുറഞ്ഞു പോയാലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത മറ്റ് കമ്പനികളിലെ ഇൻവെസ്റ്റ്മെൻറ്റ് വാല്യൂ മുകളിലേക്ക് പോകുന്നതുകൊണ്ട് എല്ലാം ആവറേജ് ഔട്ടായിട്ട് നമുക്ക് നല്ലൊരു റിട്ടേൺ തന്നെ കിട്ടുന്നു എന്നുള്ളതാണ് ഡൈവേഴ്സിഫിക്കേഷൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പോൾ ഇതാണ് ഡൈവേഴ്സിഫിക്കേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നെക്സ്റ്റ് പോയിന്റ്, നെക്സ്റ്റ് അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ എക്കണോമീസ് ഓഫ് സ്കെയിൽ. ഇത് ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണത്തിലൂടെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് മനസ്സിലാകാൻ വേണ്ടി പറ്റും. നമ്മൾ ഹോൾസെയിലായിട്ട് സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിന് വില കുറവായിട്ടല്ല നമുക്ക് കിട്ടുന്നത്. എന്തുകൊണ്ടാണ്? നമ്മൾ കുറച്ചധികം സാധനങ്ങൾ ആയിരിക്കും വാങ്ങുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് പല ഓവർ ഹെഡ്സിലും പണം സേവ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഹോൾസെയിലായിട്ട് സാധനങ്ങൾ വാങ്ങുമ്പോൾ വില കുറയുന്നതിനുള്ള കാരണം. ഇത് തന്നെയാണ് ഈ ഒരു മ്യൂച്വൽ ഫണ്ടിലും നടക്കുന്നത്. നമ്മൾ പലരും ചേർന്നൊരു വലിയൊരു ഹ്യൂജ് എമൗണ്ടാണ് നമ്മൾ ഫണ്ട് മാനേജർക്ക് കൊടുക്കുന്നത്. ആ ഒരു വലിയ എമൗണ്ട് ഉപയോഗിച്ചിട്ട് ഹ്യൂജ് ക്വാണ്ടിറ്റീസിലാണ് ഈ ഒരു ഫണ്ട് മാനേജർ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പല ഓവർ ഹെഡ്സിലും സേവ് ചെയ്യാൻ പറ്റിയിട്ട് നമ്മുടെ റിട്ടേൺ കൂട്ടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. അടുത്തത് മൂന്നാമത്തെ അഡ്വാൻറ്റേജ്, പ്രൊഫഷണൽ മാനേജ്മെൻറ്റ്. അതായത് നമുക്ക് യാതൊരു വിധത്തിലുള്ള തലവേദന ഉണ്ടാവുന്നില്ല, ഒരു ടെൻഷനും നമുക്കുണ്ടാവുന്നില്ല. പക്ഷെ നമ്മൾ സ്വയം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കണം അല്ലേ? നമുക്ക് ടെൻഷനും ഉണ്ടാവും. പക്ഷേ ഇവിടെ നമ്മളൊരു പ്രൊഫഷണൽ ഫണ്ട് മാനേജർക്കാണ് ക്യാഷ് കൊടുത്തിരിക്കുന്നത്. നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ആളുകൾ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അതുപോലെ ഗവൺമെൻറ് എല്ലാം സ്ട്രിക്ട്ലി റെഗുലേറ്റ് ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയി ടെൻഷൻ ഇല്ലാതെ രാത്രി കിടന്നുറങ്ങാൻ പറ്റും. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ഫണ്ട് വലിയൊരു രീതിയിൽ താഴേക്ക് പോകില്ല എന്നൊരു സമാധാനം നമുക്കുണ്ടാവും. കാരണം ഇത് പ്രൊഫഷണലി മാനേജ് ചെയ്യുന്നതുകൊണ്ട്. ഇതാണ് ഈ ഒരു പ്രൊഫഷണൽ മാനേജ്മെൻറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് യാതൊരു വിധത്തിലുള്ള തലവേദന ഉണ്ടാവില്ല, നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ഇരിക്കാൻ വേണ്ടി സാധിക്കുന്നു. ഇതാണ് ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ മൂന്ന് അഡ്വാൻറ്റേജസ്, മെയിനായിട്ടുള്ള മൂന്ന് അഡ്വാൻറ്റേജസ് ആണ്. കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട് ഇതല്ലാതെ തന്നെ, പക്ഷേ മെയിനായിട്ടും ഈ ഒരു മൂന്ന് അഡ്വാൻറ്റേജസ് ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി നമുക്ക് മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡിസഡ്വാൻറ്റേജസിനെ പറ്റി ഒന്ന് നോക്കി നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു പ്രൊഫഷണലി മാനേജ്ഡ് ഫണ്ട് ആയതുകൊണ്ട് തന്നെ ഇതിലെ ഫണ്ട് മാനേജർക്ക് നമ്മളൊരു ഫീസ് കൊടുക്കേണ്ടി വരുന്നു. അതായത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നന്നായിട്ട് പെർഫോം ചെയ്ത് നല്ല റിട്ടേൺ കിട്ടിയാലും ആ റിട്ടേൺസിൻ്റെ ഒരു ഭാഗം ഫണ്ട് മാനേജർക്ക് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിന് ഒരു ഫീസായിട്ട് കൊടുക്കേണ്ടി വരുന്നു. ന്യായമായി നോക്കുമ്പോൾ നല്ല റിട്ടേൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു ഫണ്ട്, അതിൻ്റെ ഒരു ന്യായമായ ഒരു ഫണ്ട് അവർക്ക് കൊടുക്കണം, അത് ശരി തന്നെയാണ്. പക്ഷേ നമ്മൾ സ്വയം ഇൻവെസ്റ്റ് ചെയ്യുന്നതുമായി കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ നല്ലൊരു റിട്ടേൺസിൽ നിന്നും അദ്ദേഹത്തിനൊരു ഫീസ് കൊടുക്കേണ്ടി വരുന്നു. ഡിസഡ്വാൻറ്റേജസ് ആണെന്ന് തീർത്തും പറയാൻ പറ്റില്ല, പക്ഷെ നേരിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു ഡിസഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, അപ്പോൾ നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് പിന്നെ എന്താണ് പ്രശ്നം, നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ പോരെ? അതുകൊണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ സ്റ്റോക്ക് മാർക്കറ്റിനെ പ്രോപ്പറായിട്ട് പഠിച്ചിട്ട് വേണം അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ പറയുന്നതും അത് തന്നെയാണ്, നിങ്ങൾ കറക്റ്റായി സ്റ്റോക്ക് മാർക്കറ്റിനെ പഠിച്ച് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതാണ് the best one എന്ന് തന്നെ ഞാൻ പറയും. ഇനി നിങ്ങൾ ഈ ഒരു മ്യൂച്വൽ ഫണ്ടിനെ പറ്റി ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഇതിലൊരു ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പലർക്കും ഉള്ളൊരു സംശയമായിരിക്കാം, നമുക്ക് കിട്ടുന്നത് ഇൻട്രസ്റ്റ് അല്ലല്ലോ, അപ്പോൾ ഇതൊരു മോശം കാര്യമാണോ? ഇതിനൊരു എക്സ്പ്ലനേഷൻ തരാനാണെങ്കിൽ ഇപ്പോൾ സ്റ്റോക്ക് equity ഇൻവെസ്റ്റ്മെൻറ്റിലാണെങ്കിൽ അത് നമ്മൾ കമ്പനിയുടെ ഷെയറിലാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. സോ കമ്പനിയുടെ പെർഫോമൻസ് നന്നാവുമ്പോൾ, കമ്പനീൻ്റെ വാല്യുവേഷൻ കൂടുമ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ഒരു റേറ്റ് ഓഫ് റിട്ടേൺ ആണ് കിട്ടുന്നത്. അവിടെ ഇൻട്രസ്റ്റ് ഇല്ല, അവിടെ നമുക്കുള്ളത് റേറ്റ് ഓഫ് റിട്ടേൺ ആണ് ഉള്ളത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് രണ്ടാമത്തെ കാര്യം. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ലോങ് ടൈമിലേക്കായിരിക്കണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. ഇപ്പം മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിലും നമ്മൾ എപ്പോഴും ലോങ് ടൈമിലേക്ക് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോങ് ടൈമാണ് സേഫ്. ഷോർട്ട് ടൈമിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഗെയിൻ ഉണ്ടാക്കിയ പല ആളുകളുണ്ട്. പക്ഷെ നമ്മൾ നമ്പേഴ്സ് നോക്കുമ്പോൾ ലോങ് ടൈമാണ് നമുക്ക് എപ്പോഴും സേഫ് ആയിട്ടുള്ളൊരു കാര്യം. ഷോർട്ട് ടൈമിലേക്ക് ചിലപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഒരു താഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെ ബാധിക്കും, അല്ലേ? പക്ഷേ നമ്മൾ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാ അസറ്റ് ക്ലാസ്സസും എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും മുകളിലേക്ക് പോയ ചരിത്രം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒന്നോ രണ്ടോ കമ്പനീസ് നശിച്ചു പോയിട്ടുണ്ടാവാം. പക്ഷേ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ആദ്യം പറഞ്ഞ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നൊരു അഡ്വാൻറ്റേജ് വരുന്നത് അവിടെയാണ്. നമ്മൾ പല സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് മാർക്കറ്റിൻ്റെ പെർഫോമൻസ് ആണ് നമ്മൾ നോക്കേണ്ടത്. അത് ഗ്ലോബലി നോക്കുമ്പോൾ വിത്ത് ടൈം അത് മുകളിലേക്ക് പോയ ഒരു ഹിസ്റ്ററി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഗെയിൻ തന്നെ അവിടെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഇത് മ്യൂച്വൽ ഫണ്ടിൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതറിയുന്ന ഒരുപാട് ആളുകളുണ്ടാവാം, പക്ഷേ ഇതറിയാത്ത ആളുകളും ഉണ്ടാവാം. സോ ബിഗിനേഴ്സിനാണ് ഇത് കൂടുതൽ ഉപകാരപ്രദമാവുക. പക്ഷേ ഇത് മാത്രമല്ല, മ്യൂച്വൽ ഫണ്ടിനെ പറ്റി ഇനിയും കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് mutual fund സെലക്ട് ചെയ്യുന്നത്, ഇത്തരത്തിൽ കുറേ കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ടോപ്പിക് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവായിട്ടുള്ള ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank you friends.